നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മീനാക്ഷി. ഓരോ ദിവസം കഴിയുന്നോറും നമ്മുടെ കേരളത്തിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയാത്തൊരു രീതിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ എണീക്കുമ്പോൾ തന്നെ കേൾക്കുന്നത് ഓരോ മരണവാർത്തയാണ്, അതും ഞെട്ടിപ്പിക്കുന്ന മരണവാർത്ത. എന്താ ഇന്ന് നമ്മൾ കേട്ടൊരു മരണവാർത്തയായിരുന്നു. വെറും 2 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ തിരുവനന്തപുരം ബാലരാമപുരത്ത് സ്വന്തം മാമൻ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു കൊലപാതകമായിരുന്നു. കാരണം നാട് മൊത്തം ഞെട്ടിയ ഒരു വാർത്ത തന്നെയായിരുന്നു. അവനൊക്കെ എങ്ങനെ ഒരു കുഞ്ഞിനെ, നമുക്കായാലും ഒരു 2 വയസ്സെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് അവരെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും തോന്നത്തില്ല. ദാ ഇവിടെ ഒരു ക്രൂരൻ ആ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതിന്റെ പിന്നിൽ ഒരുപാട് ദുരൂഹതകളാണ് ഉള്ളത്. കാരണം ഇതിനകത്ത് അമ്മ, മുത്തശ്ശി ഇവർക്കെല്ലാം പങ്കുണ്ട്. ഇതെല്ലാം പുറത്തു കൊണ്ടുവരണം. ഈ ഒരു സംഭവത്തിനെ കുറിച്ച് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, രാവിലെ ഒരു 5 മണി തൊട്ട് കുഞ്ഞിനെ കാണാനില്ല. അവരെല്ലായിടും നോക്കുന്നുണ്ട് കുഞ്ഞിനെ, പക്ഷെ കുഞ്ഞെവിടെ പോയെന്ന് അറിയുന്നില്ല. ആൾക്കാർ വീട്ടിൽ വരുന്നു, അപ്പോഴെല്ലാം മുത്തശ്ശി കരയുന്നുണ്ട്. ഈ അമ്മയെന്ന് പറയുന്ന ശ്രീതു കരയുന്നില്ല. കാരണം ഒരു കുഞ്ഞിനെ കാണാതെ പോയതിന്റെ വിഷമമൊന്നും അവരുടെ മുഖത്തോ ഇല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിലോ ഒന്നുമില്ല. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് സംശയം തോന്നി. കാരണം ഇത്രയും വലിയൊരു കിണറ്റില് ഒരു കുഞ്ഞ് ഇത്രയും പൊക്കത്ത് നിന്നും എടുത്ത് എങ്ങനെ ചാടും? കുഞ്ഞ് 2 വയസ്സ് പ്രായം എന്ന് പറയുമ്പോൾ കുഞ്ഞ് എത്ര ഉണ്ടെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ആ ഒരു കുഞ്ഞ് ആ കിണറ്റിലോട്ട് എങ്ങനെ എടുത്ത് ചാടും എന്നുള്ള രീതിയൊക്കെ വന്ന ആൾക്കാർക്ക് ദുരൂഹത തോന്നി പോലീസിൽ അറിയിച്ചു. അപ്പോഴും അമ്മയ്ക്ക് യാതൊരുവിധ കൂസലും ഇല്ല. ഒരു കുഞ്ഞിനെ കാണാതെ പോകുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന വേദനകളും വെപ്രാളവും വിഷമവും ഒക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതൊന്നും ഈ ശ്രീതു എന്ന് പറയുന്ന സ്ത്രീയിൽ കണ്ടില്ല. അങ്ങനെ ഈ ഇവര് ചോദ്യം, കാരണം പോലീസുകാർക്ക് ഡൗട്ട് തോന്നി. കാരണം ഇവരുടെ വീട്ടില് ഇവര് വാടകയ്ക്കാണ് താമസിക്കുന്നത്. വീട്ടില് തീപിടുത്തം അങ്ങനെ കുറച്ച് സംഭവങ്ങളെല്ലാം ഇവര് സത്യം പറഞ്ഞാൽ എന്തിനാണ് ഈ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന് ഇതുവരെ ഇവർ പറഞ്ഞിട്ടില്ല. ചോദ്യം ചെയ്യലിനെ തുടർന്ന് പോലീസുകാരോട് ഇവർ പറയുന്നുണ്ടായിരുന്നു, ഒരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോ കുഞ്ഞിനെ കുഞ്ഞിന്റെ അച്ഛൻ്റെ അടുത്ത് കിടത്തിയിട്ട് പോയതാണ്, കുറച്ചു കഴിഞ്ഞപ്പോ കാണാനില്ലെന്ന്. മേ ബി ഈ ഒരു കൊലപാതകം നടത്തിയത് അച്ഛനാണെന്ന് വരുത്തി തീർക്കാനായിരിക്കും ഇവരിങ്ങനെ ചെയ്തത്. കാരണം അച്ഛനുമായിട്ട് ഈ ശ്രീതു പറയുന്നത്, കാരണം ഭാര്യയും ഭർത്താവും തമ്മിൽ അത്ര ഇതില്ല. കാരണം ഒരു 2 വീട്ടിലായിട്ടാണ് താമസിക്കുന്നതെന്നാണ് അവിടുത്തെ അയൽവാസികളൊക്കെ പറയുന്നത്. ഈ ശ്രീതു എന്ന് പറയുന്ന സ്ത്രീക്ക് കടബാധ്യതകളുള്ള ഒരു വ്യക്തിയായിരുന്നു. അതേപോലെ തന്നെ ദേവസ്വം ബോർഡിലാണ് താൽക്കാലിക ജോലിയാണ് കഴകത്തില്. അപ്പൊ ഇവർക്ക് 1.5 ലക്ഷത്തി മേളിൽ സാലറി ഉണ്ടെന്നാണ് ഇവർ ആ നാട്ടുകാരോടൊക്കെ പറഞ്ഞത്. ആ ഒരു പറച്ചിലിന് പുറകെ ഇവര് എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു ജോലിയൊക്കെ വേണമെങ്കിൽ നമുക്കറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവർ പലരോടും പല കാര്യങ്ങളും പറഞ്ഞ് പൈസയും മേടിക്കുന്നുണ്ടായിരുന്നു. ഇവർക്ക് നല്ല കടബാധ്യത ഉണ്ടായിരുന്നു. അതൊക്കെ മൂടി വെക്കില്ലെങ്കിൽ അതിനൊക്കെ ഒരു ഒളിച്ചോടാൻ വേണ്ടി ആയിരിക്കാം മേ ബി ഈ ഒരു കുറ്റകൃത്യം ചെയ്യുന്നതെന്നും ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ട്. എങ്കിലും ഞാൻ ചിന്തിക്കുന്നതാണ്, ഒരു കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ കൊലപാതകം ചെയ്യാൻ പറ്റും, ഇവർക്ക് ആ കുഞ്ഞിനെ വേണ്ടെങ്കിൽ ഇവർക്ക് ഉപേക്ഷിച്ചുകൂടാ, വല്ല അനാഥാലയങ്ങളിലും കൊടുക്കാം. എത്രയോ പേർ നമ്മുടെ നാട്ടിൽ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നു. കുഞ്ഞുങ്ങളുണ്ടായിട്ട് അതിനെ നേരെ ചൊവ്വേ നോക്കാൻ പറ്റും, സ്നേഹിച്ച് വളർത്താൻ പറ്റാത്ത കുറെ ആൾക്കാർ. മൃഗത്തിനെക്കാട്ടി കഷ്ടമാണ്. മൃഗത്തിന് പിന്നെയും ഉണ്ട് മനസ്സ്. നമ്മുടെ സമൂഹം ഇത് എങ്ങോട്ടാണ് പോകുന്നത്?
ആദ്യം മുതൽക്കേ ആ വീട്ടിലും ആ വീടിന്റെ സാഹചര്യവും സന്ദർഭവും ആൾക്കാരും തമ്മിലൊക്കെ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. കാരണം ഇവർ പറയുന്ന കാര്യങ്ങളും തമ്മിൽ എന്തൊക്കെയോ. ഈ മാമനെന്ന് പറയുന്ന ഹരികുമാർ ഇയാളുടെ ഒരു സുഹൃത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, കുഞ്ഞുനാൾ ബുദ്ധിപരമായിട്ടും മാനസികമായിട്ടും വളർച്ചക്കുറവുള്ളതായിട്ട് സുഹൃത്ത് പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ എന്തായാലും കണ്ടു നോക്കാം.
മാനസികമായിട്ട് വൈകല്യം നേരിടുന്ന അങ്ങനെ എന്തെങ്കിലും തരത്തിലാണോ?
മുമ്പേ അങ്ങനെ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെയാണ് പഠിച്ചത് അവൻ. നമ്മൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിലിരുന്നാണ് പഠിച്ചത്. അങ്ങനെ സ്കൂളിലൊക്കെ വരുമ്പോൾ ചെറിയൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ IAD ക്ലാസ്സിലേക്ക് കൊണ്ടിരുത്തി അവൻ അങ്ങനെ നമ്മളെ കൂട്ടത്തിരുത്താതെ അങ്ങനെ പ്രത്യേകിച്ചാണ് ഇരുത്തി പഠിപ്പിക്കുന്നതും കാര്യങ്ങളെല്ലാം.
ശരി.
അത്രേ എനിക്കറിയാം.
അല്ലാതെ ഒരു സ്വഭാവ രീതി, നിങ്ങളോടൊക്കെ പെരുമാറുന്ന രീതികൾ,
നമ്മളടുത്ത് ഭയങ്കര സ്നേഹമായിട്ടാണ് പെരുമാറുന്നത്. ഇന്ന് വരെ വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളതായിട്ട് അതൊക്കെ എന്തെങ്കിലും പറഞ്ഞു?
അത് ഒന്നും അറിഞ്ഞുകൂടാ. അല്ലാതെ ഇവന്റെ കാര്യം ഇത്ര തന്നെ. നാട്ടുകാർ നമ്മളടുത്തൊക്കെ ഭയങ്കര സ്നേഹവും കാര്യങ്ങളാണ്. പിന്നെ മേളം, ക്ഷേത്രത്തിൽ മേളം അങ്ങനെയാണ് പോണത്. ഇപ്പോൾ ഏകദേശം ഒരു 2 വർഷമായി കണ്ടിട്ട്. പിന്നെ അവന്റെ അച്ഛൻ മരിച്ചതോടെയാണ് അവൻ ഇങ്ങ് വന്നത്.
ഈ ഒരു സുഹൃത്ത് പറയുന്നതിനെ തുടർന്ന് ഇയാൾക്ക് ബുദ്ധിപരമായിട്ടൊക്കെ എന്തോ വളർച്ചക്കുറവ് കുഞ്ഞുനാളുണ്ടായിരുന്നു. അപ്പം ഇയാളൊരു കൊലപാതകം ചെയ്യുമെന്ന് അവരാരും വിശ്വസിക്കുന്നില്ല. കാരണം അതിനുള്ളൊരു മനോധൈര്യം അയാൾക്കില്ല. അപ്പം ഇയാളുടെ പിന്നിൽ ആരെങ്കിലുമൊക്കെ കാണും. തീർച്ചയായിട്ടും ആ ഒരു അമ്മയ്ക്കും മുത്തശ്ശിക്കും ഇതിൽ പങ്കുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. പങ്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ പുറത്തു വരണം. കാരണം ഒരു കുഞ്ഞിനെ പ്രസവിച്ച ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള ഒരു മനോധൈര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇവളൊക്കെ അമ്മയാണോ? ഇവളൊക്കെ ഒരിക്കലും അമ്മയല്ല. ഇവളെയൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഒരു കുഞ്ഞിനെ ഞാൻ ആലോചിക്കുകയാണ്, ആ ഒരു കുഞ്ഞിനെ നമ്മുടെ വീട്ടിൽ ആ കുഞ്ഞിന്റെ മുഖം കണ്ടോ, എങ്ങനെ തോന്നും അതിനെയൊക്കെ? നമുക്ക് ആ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് നുള്ളി നോക്കാൻ പോലും പറ്റത്തില്ല. ആ ഒരു സമയത്താണ് ഇങ്ങനൊരു ഞെട്ടിക്കുന്ന വാർത്ത നമ്മളെ തേടിയെത്തിയത്. ഇതുവരെയും അവരിത് എന്തിനാണ് ചെയ്തതെന്ന് പറയുന്നില്ല. ഇതിനു മുമ്പും ഈ ശ്രീതു എന്ന് പറയുന്ന സ്ത്രീ ഇവർ പല കാര്യങ്ങളും പറഞ്ഞ് പലരുടെയും കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കാൻ നോക്കിയിട്ടുണ്ട്. കാരണം ഒരു ദിവസം വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് മുത്തശ്ശി കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞ് ഗേറ്റ് തുറന്ന് ഓടി വെളിയിൽ പോയ സമയത്ത് ഒരു വണ്ടി വന്ന് കുഞ്ഞിനെ തട്ടിയത് ഈ മുത്തശ്ശി കാണുകയും അതിനെ തുടർന്ന് ആ ഒരു കാര്യം അല്ലെങ്കിൽ പേടിച്ചിട്ട് മുത്തശ്ശി ഓടിപ്പോയി കിണറ്റിൽ ചാടി പരിക്കോട് കൂടി ഗുരുതരാവസ്ഥയിലാണ് ആശുപത്രിയിലാണെന്നും പറഞ്ഞ് പലരുടെയും കയ്യിൽ നിന്ന് ഈ ശ്രീതു പണം തട്ടിയെടുത്തിട്ടുണ്ട്. ആ വീട്ടിലൊരു മരണം നടന്നായിരുന്നു. ആ വീട്ടിൽ ഈ കുഞ്ഞിന്റെ മുത്തശ്ശൻ മരിച്ചതിനെ തുടർന്ന് 16-ാമത്തെ ദിവസമായതേ ഉള്ളൂ. സ്വാഭാവികം ആ ഒരു മുത്തശ്ശൻ മരിക്കുന്നതും ഇവർക്കൊരു മറയാണ്. കാരണം മരിക്കുന്നതിന് മുമ്പും പലരും പൈസയും ചോദിച്ചവിടെ വരുമ്പോഴും ഇവർ പറയുമായിരുന്നു മരിക്കാറായി കിടക്കുകയാണ്. കാരണം ഇതൊക്കെ എന്ന് വെച്ചാൽ ആൾക്കാരിൽ നിന്നൊരു ഒളിച്ചോട്ടമാണ്. അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിലൊക്കെ നിൽക്കുമ്പോൾ ഈ പണം ചോദിച്ചു വരുന്നവരെല്ലാം പിന്മാറി പോകുമല്ലോ. അപ്പം അതിൽ നിന്ന് എന്തെങ്കിലും ഇവർക്ക് രക്ഷപ്പെടാനായിരിക്കും ഈ കുഞ്ഞിനെ ഇവർ ബലി കൊടുത്തത്. ഇവർക്ക് ഈ കുഞ്ഞിനെ വേണ്ടായെങ്കിൽ ഇവർക്ക് ഉപേക്ഷിക്കാമായിരുന്നു. നൊന്ത് പ്രസവിച്ച് ഏതെങ്കിലും ഒരു അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്നതാണോ? ആ അമ്മ, അമ്മയല്ല ആ സ്ത്രീ, അവരും ഇതിൽ കുറ്റവാളിയാണെങ്കിൽ ഉറപ്പായിട്ടും ശിക്ഷിക്കപ്പെടണം. ഈ കൊലപാതകം നടത്തിയ കുഞ്ഞിന്റെ മാമനും, മാമന്മാരെന്നൊക്കെ പറയുമ്പം കുഞ്ഞുങ്ങളെ അത്രയും ലാളിച്ച് നോക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്നില്ല. മാമന്മാരും അതേപോലെ അനന്തരവരും തമ്മിലുള്ള ബന്ധം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരുപാട് വീഡിയോസിലും റീൽസിലൊക്കെ കാണുന്നതാണ്. ആ ഒരു കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഒരു മാമൻ ഒരു കുഞ്ഞിനോട് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ആദ്യം ഈ ഹരികുമാർ കുറ്റം സമ്മതിച്ചിട്ടില്ലായിരുന്നു. കാരണം കുഞ്ഞിന് നിങ്ങളുടേതാ പോലീസിനോട് പറയുന്നുണ്ടായിരുന്നു, പോലീസ് അവരുടേതായ ഡ്യൂട്ടി ചെയ്യണം, ഈ എങ്ങനെയാണ് ഈ ഒരു സംഭവം നടന്നതെന്ന് തെളിയിക്കണമെന്നൊക്കെ പറഞ്ഞ് പോലീസുകാരോട് പറയുന്നുണ്ട്. പിന്നെ പലപ്പോഴായിട്ട് പോലീസ് മാറിയും തിരിഞ്ഞും രണ്ടുപേരെയും മാറ്റിയും തിരിഞ്ഞും ഒക്കെ ചോദ്യം ചെയ്തപ്പോഴാണ് അവസാനം ഈ ഹരികുമാർ എന്ന് പറയുന്ന കുറ്റവാളിയാണ് അയാൾ. കാരണം ഒരു കുഞ്ഞിനെ, പിഞ്ചു കുഞ്ഞിനെ ഇമ്മാതിരി രീതിയിൽ കൊലപ്പെടുത്താൻ പറ്റിയ ഇവനൊക്കെ ക്രിമിനൽ, ഇവനൊക്കെ ഏത് ഗണത്തിൽ പെടുന്നെന്ന് മനസ്സിലായി. കഴുകനാണോ അത് ഇത്രയും ക്രൂരമായിട്ട് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്? പിന്നെയാണ് അവൻ സമ്മതിച്ചത് ഞാനാണ് ആ ഒരു കുറ്റം ചെയ്തതെന്ന്. നമ്മുടെ ലോകം എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓരോ ദിവസവും കഴിയുന്നോറും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ, അല്ലെങ്കിൽ നമ്മളെ തേടി എത്തുന്ന വാർത്തകൾ അത്രയും വിഷമിപ്പിക്കുന്നതാണ്. നമ്മുടെ കേരളം അത്രയും അധപ്പതിച്ചു പോയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം എന്താണ്, ഇവർക്ക് നിയമത്തിനെയും പോലീസുകാരെയും ഒന്നും പേടിയില്ലാത്തത് കൊണ്ടാണോ ഇവർ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അടുത്ത ദിവസം എണീക്കുന്നത് ഇതേപോലുള്ള വാർത്തകളൊന്നും കേൾക്കല്ലേ എന്ന് കരുതിയായിരിക്കും ഓരോരുത്തർ എണീക്കുന്നത്. പക്ഷേ നമ്മളെ തേടിയെത്തുന്നതോ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഇതാണ്. മേ ബി ഈ പോലീസിനെയും അതേപോലെ നിയമത്തിനെയും ഒന്നും പേടിയില്ല, ഇല്ലെങ്കിൽ ഇവർ ഈ ഒരു കുറ്റം ചെയ്താൽ ഇത്രയ്ക്ക് ഇത്രേ ഉള്ളെന്നുള്ള രീതിയിലായിരിക്കും. ഞാനൊരു കുറ്റം ചെയ്താൽ എനിക്ക് ഏറിപ്പോയി ഇത്രയും വർഷം ജയിലിൽ കിടക്കേണ്ടി വരും, അതേ ഉള്ളല്ലോ, അത് കഴിഞ്ഞ് എനിക്ക് നന്നായിട്ട് ജീവിക്കാലോ, ഗ്രീഷ്മ പറഞ്ഞ പോലെ അതായിരിക്കും ഇവരൊക്കെ ചിന്തിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഇവർ ഇങ്ങനത്തുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിപ്പം നമ്മുടെ നിയമം പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുകയാണെന്ന് തോന്നുന്നു. കാരണം ഇവർക്കൊക്കെ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള രീതിയിലുള്ള ശിക്ഷകൾ കൊടുത്താൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇതേപോലുള്ള കൊലപാതകങ്ങളൊക്കെ കുറയും. ഇപ്പൊ ഗ്രീഷ്മയ്ക്കൊക്കെ തൂക്കുകയറ് വിധിച്ചു, അതൊക്കെ നടപ്പിലാക്കട്ടെ. സ്വാഭാവികമായിട്ടും ആ ഒരു തൂക്കുകയറിന്റെ ഒക്കെ ശിക്ഷ നടപ്പാക്കുമ്പം ആൾക്കാർക്കൊരു പേടി വരും, നിയമത്തിന് ഭയം വരും, ഇതേപോലുള്ള കുറ്റകൃത്യങ്ങൾ കുറയും നമ്മുടെ നാട്ടില്. ആ ഒരു കാര്യങ്ങൾ പറച്ചിൽ മാത്രം ഒതുങ്ങിയ ഒരിക്കലും നമ്മുടെ നാട് നന്നാവത്തില്ല. ഓരോ ദിവസം കഴിയുന്തോറും കൊലക്കുറ്റങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. കൊലപാതകങ്ങളുടെ എണ്ണവും കൊലപാതകികളുടെ എണ്ണവും കൂടും. നമ്മുടെ നാട്ടില് പ്രായപൂർത്തിയായിട്ടുള്ള കുട്ടികൾ വരെയാണ് ഓരോ കൊലക്കുറ്റങ്ങൾ ചെയ്യുന്നത്. 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പഠിക്കുന്ന പിള്ളേര്. അപ്പൊ അവർക്കൊക്കെ എന്താണ്, അവർക്കൊക്കെ പേടിയില്ല. ഇപ്പൊ അവർക്കൊന്നും അറിയാത്തയാണ്, അവരൊന്നും അറിയാതെ ചെയ്യുന്നതാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്കെല്ലാം അറിയാം. അവരൊക്കെ ഫോൺ ഉപയോഗിക്കുന്നതാണ്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതാണ്, നമ്മളെക്കാട്ടി അറിവുള്ളവരാണ്. അതുകൊണ്ടല്ലേ ഇമാതിരി കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രായത്തിൽ കാണിക്കുന്നത്.